വെറും ഏഴ് ദിവസം കൊണ്ട് നമുക്കൊരു അടിപൊളി വൈൻ ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ ഇവിടെ രണ്ട് കിലോ മുന്തിരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു മൂന്ന് ലിറ്റർ വെള്ളവും ഒന്നര കിലോ പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ ഇളക്കിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു ദിവസത്തേക്കെങ്കിലും ഒന്ന് തണുക്കാൻ വെക്കണം. നന്നായിട്ട് തണുത്തില്ല എന്നുണ്ടെങ്കിൽ വൈൻ കെട്ടി വയ്ക്കുമ്പോൾ മുന്തിരി പൂത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഒരു കിലോ മുന്തിരിക്ക് ഒന്നര ലിറ്റർ വെള്ളവും അതുപോലെ മുക്കാൽ കിലോ പഞ്ചസാര എന്ന കണക്കിലാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചിട്ടുള്ളൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു നാല് കഷ്ണം പട്ട, എട്ട് ഏലക്കായ, പന്ത്രണ്ട് ഗ്രാമ്പു ഇത്ര സാധനങ്ങൾ ചേർത്തിട്ട് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. അധികം പൊടിഞ്ഞു പോവരുതേ, ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ഇനി നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു കോട്ടൺ തുണി എടുത്തിട്ട് ഒരു പിടി ഗോതമ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കിഴി കെട്ടി വെക്കാം. സൂചി ഗോതമ്പായാലും സാധാ ഗോതമ്പായാലും നമുക്ക് എടുക്കാം കേട്ടോ. ഇനി നമ്മളിവിടെ വൈൻ കെട്ടാനായിട്ട് എടുക്കുന്ന സ്റ്റീലിൻ്റെ പൂണിയാണ്. അത് നന്നായിട്ട് കഴുകി തുടച്ചിട്ട് അതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന സ്പൈസസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മുന്തിരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ബാക്കിയുള്ള സ്പൈസസും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. ഇനി ഒരു ഒന്നര മൂടി ഈസ്റ്റാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അധികം ഈസ്റ്റ് ഇടണ്ട, ഇത്രയും അളവിൽ ഇട്ടാൽ മതി കേട്ടോ. ഇനി നല്ലപോലെ തിളപ്പിച്ചാറിയ കുറച്ച് വെള്ളവും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു കയ്യിലെടുത്തിട്ട് ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആ മുന്തിരിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കിഴി കെട്ടി വെച്ച ഗോതമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ലാസ്റ്റത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വായ നല്ലപോലെ ഒരു തുണി ഇട്ടിട്ട് ഇതുപോലെ ടൈറ്റായിട്ട് മൂടി വെക്കണം കേട്ടോ. ഇനി ആദ്യത്തെ ഒരു മൂന്ന് ദിവസത്തേക്ക് കെട്ടൊക്കെ ഒന്ന് അഴിച്ചിട്ട് മുന്തിരി നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പോൾ എല്ലാവർക്കും Advanced happy Christmas.